നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസിന്റെ ഇസ്രയേൽ ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ എന്ന് വിലയിരുത്തപ്പെടുന്ന ഹമാസ് സായുധ സംഘത്തിന്റെ തലവൻ യഹ്യ സിൻവർ ഒളിവിൽ കഴിയുന്നത് ഖാൻ യൂനൂസിലെ തുരങ്കത്തിൽ. കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിലെ ഖാൻ യൂനീസ് പ്രദേശത്ത് ഭൂഗർഭത്തിലുള്ള നീളമേറിയ ഒരു തുരങ്കം ഇസ്രയേൽ സൈനികർ കണ്ടെത്തിയതിനെ തുടർന്നാണ് യഹ്യ സിൻവറുടേത് എന്ന് കരുതുന്ന വീഡിയോ ലഭിച്ചത് എന്ന് I D F പറയുന്നു. ആയിരത്തി മുന്നൂറിലേറെ ഇസ്രയേലികളുടെ മരണത്തിന് കാരണമായ ഹമാസ് ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നാണ് ഇയാളെ വിശേഷിപ്പിക്കാറുള്ളത്. തിന്മയുടെ മുഖമെന്ന് ഇസ്രയേൽ അധികൃതർ ആരോപിക്കുന്ന യഹ്യ സിൻവർ ഇസ്രയേലിന്റെ പ്രധാന നോട്ടപ്പുള്ളിയാണ്. ഇയാൾ ഇപ്പോൾ ഇസ്രയേലിനെ പേടിച്ച് മാളത്തിൽ ഒളിച്ചു എന്നാണ് I D F ആരോപിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്ന തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിലെ ഹമാസ് നേതാവ് യഹ്യ സിൻവറിനെ ഭൂഗർഭ തുരങ്കത്തിൽ കണ്ടെത്തി എന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കുന്നത്. യഹ്യ സിൻവർ കുടുംബത്തോടൊപ്പം തെക്കൻ ഗാസയിലെ ഖാൻ യൂനൂസിലെ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്നു എന്ന പേരിലുള്ള വീഡിയോ I D F ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പുറത്തുവിട്ടു. മൂന്ന് കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിൽ കാണപ്പെടുന്നത്. ഇതിൽ യുവാവിന്റെ മുഖം മാത്രമാണ് കാണാനുള്ളത്. മുതിർന്നയാൾ യഹ്യ സിൻവർ ആണ് എന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ഇദ്ദേഹം നടന്നു നീങ്ങുന്നതിന്റെ പിന്നിൽ നിന്നുള്ള ദൃശ്യമാണ് ഉള്ളത്. ഭീരുവിനെ പോലെ സിൻവാർ ഓടുന്നു എന്ന അടിക്കുറിപ്പോടെ ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയാണ് ഈ ദൃശ്യം പങ്കുവച്ചിട്ടുള്ളത്. സമയം കടം വാങ്ങിയാണ് സിൻവാർ കഴിയുന്നത് എന്നാണ് ദൃശ്യങ്ങൾ കാണിക്കുന്നത് എന്നാണ് ഹഗാരി പറയുന്നത്. കുടുംബാംഗങ്ങൾക്കും മറ്റ് മുതിർന്ന ഹമാസ് അംഗങ്ങൾക്കുമൊപ്പം സിൻവാർ താമസിച്ച ഭൂഗർഭ കേന്ദ്രം എന്ന അവകാശവാദവുമായി ഏതാനും ദൃശ്യങ്ങളും ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. സിൻവാർ ഉപേക്ഷിച്ചത് എന്ന പേരിൽ നോട്ടുകെട്ടുകളും ഇവർ കാണിച്ചു. ഇസ്രയേലി സൈന്യം ടണൽ അടച്ചതോടെ ഇവർ ഇവിടം ഉപേക്ഷിച്ച് പോവുകയായിരുന്നു എന്നാണ് I D F പറയുന്നത്. യഹ്യ സിൻവാർ മറ്റു മുതിർന്ന ഹമാസ് പ്രവർത്തകർക്കൊപ്പം താമസിച്ചിരുന്ന അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടിൽ ഞങ്ങളെത്തി. മുകളിൽ യുദ്ധം നടക്കുമ്പോൾ അവർ താഴെ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് ഹഗാരി പറഞ്ഞത്. മുതിർന്ന ഹമാസ് പ്രവർത്തകർ നല്ല സാഹചര്യങ്ങളിലാണ് ജീവിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അവർക്ക് ഭക്ഷണവും കുളിമുറിയും മറ്റ് സൗകര്യങ്ങളെല്ലാമുണ്ട്. കൂടാതെ ദശലക്ഷക്കണക്കിന് ഇസ്രയേലി ഷെക്കൽസും ഡോളറും വ്യക്തിഗത സമ്പത്തും എല്ലാം ഇവർക്കുണ്ട് എന്നും ഹഗാരി പറഞ്ഞു. ഇതേസമയം ഗാസയിൽ വെടിനിർത്തൽ നീളുക തന്നെയാണ്. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ച നീളുന്നത് ബന്ദികൾക്ക് പകരം എത്ര പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണം എന്ന വിഷയത്തിൽ തീരുമാനം ആകാത്തതിനാലാണ് എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ സംബന്ധിച്ച് ഇസ്രയേൽ മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങൾ ഗൗരവതരമുള്ളതല്ല എന്നും കരാറിലെത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് താൽപര്യമില്ല എന്നും ലബനാനിലെ ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറയുന്നു. സഞ്ചാര സ്വാതന്ത്ര്യം, അഭയാർത്ഥികളുടെ തിരിച്ചുവരവ്, ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കൽ എന്നിവ സംബന്ധിച്ച് ഇസ്രയേൽ ഉറപ്പു നൽകുന്നില്ല. പരിക്കേറ്റവരുടെ വിദഗ്ധ ചികിത്സയ്ക്കായി അതിർത്തികൾ തുറക്കാനുള്ള പദ്ധതി ഒന്നും തന്നെയില്ല.
കരാർ നടപ്പാക്കുന്നത് നീട്ടിക്കൊണ്ടുപോകുന്ന നയമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റേത്. കരാറിലെത്താൻ അദ്ദേഹത്തിന് താൽപര്യമില്ല. യുദ്ധം തുടരാനും തന്റെ രാഷ്ട്രീയ ഭാവിയുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ പരിഗണനകൾക്കുമാണ് അദ്ദേഹം സമയം കണ്ടെത്തുന്നത്. ഗാസയിൽ നിന്ന് അധിനിവേശ സൈന്യത്തെ പിൻവലിക്കുക, ജനങ്ങൾക്ക് ആശ്വാസം നൽകുക, അവരവരുടെ പ്രദേശങ്ങളിലേക്ക് മടങ്ങിയെത്താനാവുക, ഗാസയുടെ പുനർനിർമ്മാണം, ഗാസയുടെ ഉപരോധം പിൻവലിക്കുക, തടവുകാരെ കൈമാറ്റം പൂർത്തിയാക്കുക തുടങ്ങിയവയെല്ലാം തന്നെ ഹമാസിന്റെ ലക്ഷ്യങ്ങളാണ് എന്ന് പറയുന്നു. എന്നാൽ ഇവയോടൊന്നും നെതന്യാഹു പ്രതികരിക്കുന്നില്ല എന്നാണ് ഹംദാൻ പറയുന്നത്. Palestine Commission of Detainees Affairs, Palestinian Prisoners Society എന്നിവയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴിന് ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് മാത്രം ഏഴായിരം പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെങ്കിൽ ഇസ്രയേൽ തടവിലിട്ട മുഴുവൻ പലസ്തീനികളെയും മോചിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന താൽക്കാലിക വെടിനിർത്തലിൽ ഓരോ ബന്ദിക്കും പകരം മൂന്ന് പലസ്തീൻ തടവുകാരെയാണ് വിട്ടയച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ ചിലരെ ഇസ്രയേൽ വീണ്ടും പിടികൂടുകയും തടവിലിടുകയും ചെയ്തിട്ടുണ്ട്. ഇതേസമയം തെക്കൻ ഗാസയിൽ കഴിഞ്ഞ ദിവസം മുതിർന്ന ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ മൂന്ന് ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ട ഇസ്രയേൽ അധിനിവേശ സൈനികരുടെ എണ്ണം അഞ്ഞൂറ്റി അറുപത്തി ഒൻപതായി. ഇസ്രയേലിന് വീണ്ടും സൈനിക സഹായം നൽകാനുള്ള പ്രമേയം യു എസ് സെനറ്റ് പാസാക്കിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് കോടി ഡോളറിന്റെ സഹായമാണ് കൈമാറുക. ഇതിനെതിരെ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ പ്രതിഷേധവും ശക്തമാണ്. ഖാൻ യൂനൂസിലും റഫയിലും ഇസ്രയേൽ കനത്ത ആക്രമണം തുടരുക തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ ആകെ മരണം ഇരുപത്തിയെട്ടായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നായി. അറുപത്തിയെട്ടായിരത്തി നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കുണ്ട്. ഇസ്രയേലിലേക്ക് പിന്നിട്ട വാരം ഒരു കപ്പൽ പോലും പോകാത്തവിധം പ്രതിരോധം ശക്തമാണെന്നാണ് ഹൂതികൾ പറയുന്നത്. ഗാസയിൽ യുദ്ധം അവസാനിക്കും വരെ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് ഹൂതികളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിനു ശേഷം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയിൽ ഇതുവരെ ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവരുടെ എണ്ണം അറുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. Malayalivartha Inside.